തന്നെയാണേ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഉണ്ടോ ഇല്ല താമ്പക്കോ രൂപ ആണ് ഞങ്ങൾ പോലീസുകാർ ടാക്സിലും ബസിലും ഒക്കെ എനിക്ക് പണം വേണം ഓഹോ തന്റെ ആർച്ച എവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക് തന്നൊരു കേസ് കൊടുക്കാൻ പറ്റുന്ന ഞാനൊന്നോട്ടെ ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ കാശോ കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലും നമുക്ക് ഇവിടെ കാല് ഉറപ്പിക്കാൻ പറ്റും കെട്ടിപ്പിടുത്തം വേണ്ടി വന്ന ഒരു പൊട്ടിക്കരച്ചില് എന്തിനു നമ്മൾ തയ്യാറാവണം പിള്ളേരുടെ പേരൊക്കെ മൂത്തത് മീര പിന്നെ മായ പറഞ്ഞേ മായ മനു മഞ്ജു ഇനി കണ്ണൊന്നും ചോപ്പിച്ച് നമ്മള് മരിച്ചു വരല്ലേ വീട്ടിലേ എന്നെ എന്നോക്കെ ആ കണ്ണി കണ്ണേന്നിട്ടില്ല ഇതാ കണ്ണടക്കല്ലേ പിടിച്ചേ എന്റെ പൊന്നുമോളെ ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ എസ് ഐ കെ പി ഓടി ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത ഇത് ഞാൻ എങ്ങനെ സഹിച്ചിരുന്നു നിങ്ങക്ക് ഞങ്ങളുണ്ട് ഞാനൊരു പോളെ കണ്ടിട്ടില്ല അടിച്ചു കന്ന അങ്ങോട്ടിക്കും പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പഠിക്കുന്നു ചട്ടം ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തക്കും തള്ളയ്ക്ക് വിളിച്ചു ഞാൻ ആരാണെന്നറിയോ ആരാണെന്ന് അറിയോ സബ് ഇൻസ്പെക്ടർ പിടുത്തെന്ന് വെച്ചാൽ ഏത് ജാതി പിടുത്തം അവസാനം കുഞ്ഞമ്മ വന്ന് തെറി വിളിച്ചപ്പോഴാ അയാൾ പിടിവിട്ടത് നിങ്ങൾ അമ്മാവനാണ് ഞാനൊന്നും പറയാൻ പാടില്ലാത്താണ് എന്നാലും ഞാൻ പറയാം പിടിച്ചൊന്ന് പൊട്ടിക്കണം എന്ന് എനിക്ക് തോന്നിയതാ പക്ഷെ അയാൾ ഒരു അല്ലേ ഈ മാന്യത നമ്മൾ കൊടുക്കണല്ലോ അതുകൊണ്ട് ക്ഷമിച്ചു ഇതൊക്കെ വരുന്നു ഞാനങ്ങൾ എന്തവൻ ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു മോഹൻ സാറിനും ശ്രീദേവി അമ്മയുടെയും കല്യാണം നടക്കാതിരിക്കാൻ അതിശക്തമായി പാറവെച്ച വിദ്വാനാണ് അത്ര ദേഹം അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് വരാതിരുന്നത് സാർ സമ്മതിച്ചില്ല ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട മനു നീ ചാടി വഴക്കൊന്നും പറയാൻ പോണ്ട ഐ വോണ്ട് അലോ ടച്ച് മീ ബട്ട് ഡോണ്ട് ബി മനു കെട്ടിപ്പിടിക്കാൻ ഞാൻ അടിക്കും പ്ലീസ് മനു എല്ലാരും എന്റെ എന്റെ പൊന്നു മക്കളെ നിങ്ങൾ അനാഥനാക്കി നിങ്ങളെ അച്ഛനും അമ്മയും പോയി പോയിക്കളഞ്ഞല്ലോ പക്ഷേ ഇനി നിങ്ങൾ അനാഥനല്ല നിങ്ങൾക്ക് ഞങ്ങളുണ്ട് ആരെങ്കിലും കെട്ടിപ്പിടിച്ചേ അടങ്ങുവെങ്കിൽ എന്നെ പിടിച്ചോളൂ രണ്ടാളും ആ കുട്ടികളെ ഡ്രസ്സ് അതുകൊണ്ടാ ഏത് എപ്പോ ഓ ആ സ്നേഹം കണ്ട കണ്ടു അധികം നേരായിട്ടില്ല മോളെ മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യവും ഇല്ല നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ പക്ഷെ ഇവിടെ വന്ന് കേറിയതും അത് നേര എന്റെ കയ്യിൽ നിന്ന് അഡ്രസ് എങ്ങനെയോ കളഞ്ഞു പോയി അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത് ഇവിടത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത് അങ്ങനെ പറഞ്ഞില്ലല്ലോ ഉള്ളിലിരു പുറത്തു പറഞ്ഞു പോയതാ ഞങ്ങൾക്ക് ചെമ്മിയം കമ്പനിയും വേണ്ട എസ്റ്റേറ്റും ഞാനൊരു എസ് ഐ ഇവിടം വരെ വരിക നിങ്ങളെ കാണാ ആശ്വസിപ്പിക്ക തിരിച്ചു പോവുക അമ്മാവനും അമ്മായിട്ട് എന്നാ പൊന്നാ രണ്ടാളിയും കാറിക്കെറ്റി ബസ്റ്റാൻഡിൽ വിട്ടോളൂ താമസിക്കണ്ട പെട്ടി എടുത്തിട്ടുണ്ട് പണ്ടാറടക്കി എല്ലാം തീർന്നില്ലേ

്മാവും പോലീസാണല്ലോ എസ് ഐ അതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് മോളെ പക്ഷെ മോടെ അമ്മായി അങ്ങനല്ല കേട്ടോ ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് മോശമായിട്ട് പെരുമാറിയത് അവരോട് ദേഷ്യം കാണിക്കരുത് പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങനെ പൊക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം തണുപ്പിച്ചു മോള് തന്നെ ഓർത്തു നോക്കിയേ പറക്കമുറ്റാത്ത നിങ്ങള് നാലെണ്ണത്തിനെ പെരുവഴി കളഞ്ഞു പോവാന്ന് പറഞ്ഞ നോക്ക് മനസാക്ഷി ഉള്ളവർക്ക് പറ്റുമോ ലീവ് എടുക്കാൻ പറഞ്ഞു അപ്പൊ പറയ അവിടെ ഒരുപാട് ദേഷ്യം എനിക്കങ്ങോട്ട് കേറി ഈ കേരള മഹാരാജ്യത്ത് സമ്മതിച്ചു കണ്ടോ കണ്ടോ ഞങ്ങള് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ മൊഹത്തെ ഒരു തെളിച്ചം കണ്ടില്ലേ പച്ച പാവം മോളിനി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി ഈ ഈ വീടിന്റെ കാര്യം എന്റെ ബാഡ് എനിക്ക് വേണ്ട അമ്മാവനും വേണ്ട വേണ്ട ഞാൻ ആലോചിക്കുക ഇവിടെ ഓരെ അങ്ങേരെ മുമ്പിൽ നിൽക്കുമായിരുന്നോ ഏത് മേനോൻ മോളെ ഞാൻ പറയാറില്ലേ പട്ടാളത്തിൽ വെച്ച് കാണാതെ നിങ്ങളുടെ മുത്തച്ഛനെ പറ്റി കരുനാഗര മേനോൻ പുലി ആയിരുന്നില്ലേ പുലി അവിടെ ഇല്ലാത്ത പുലികളെ പറഞ്ഞിട്ട് എന്താ കാര്യം ഞാനും പുലി നിങ്ങൾ ആരും മതി കരുനാഗരമേനും വെറും പുലിയായിരുന്നില്ല പിന്നെ കഴുത പുലിയായിരുന്നോ എന്റെ മാതാവേ മുത്തച്ഛനെ പറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല മോനെ ദൈവകോപം ഉണ്ടാവും ശരിക്കും മുത്തച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണോ കുഞ്ഞമ്മേ അത് ഇന്നും ആർക്കും അറിയാൻ മേല ഏതോ ഒരു യുദ്ധം നടക്കുന്ന കാലത്താ കാണാതെയായിരുന്നു മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ ഞാൻ ഇപ്പോഴും ഓർക്കുക ഉദിച്ചു വരുന്ന ഒരു സൂര്യനായിരുന്നു അങ്ങേര് അപ്പച്ചനും രണ്ടുപേരും പോയില്ലേ അയ്യേ കരയുന്നു ഈ കുഞ്ഞമ്മ എപ്പോഴും ഇങ്ങനെ മുത്തച്ഛനെ പറ്റി പറഞ്ഞു തുടങ്ങും പിന്നെ ക്ലാരയുടെ അപ്പച്ചനിലെത്തും പിന്നെ കരയാനും പിന്നെ ഈ രാത്രിയിലത്തെ ഭക്ഷണം ആക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു ഒരുമാതിരി വേഗാത്ത അരിയും കുഴമ്പ് പോലത്തെ കോഴിക്കറിയും അല്ല ഒന്ന് ചോദിച്ചോട്ടെ ഈ പച്ചക്കറി അരി ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി അയ്യോ അതാ ഫ്രൈഡ് ഫ്രൈഡ് റൈസ് റൈസ് എന്ത് കുന്തോ ഇത് വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസ് ഐ എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റയേറെ അറിഞ്ഞേനെ പാവം പിള്ളേർ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ പിള്ളേരുടെ ഇഷ്ടോ അനിഷ്ടം നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആ ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത് എന്നാ ഇനിയും നടപ്പില്ല കേട്ടോ പെണ്ണും പിള്ളിക്ക് എന്താ വേണ്ടത് പെണ്ണും പിള്ളയോ ഞാൻ ആരാണെന്നോ നിങ്ങളുടെ വിചാരം പിള്ളയുടെ സ്വന്തം അമ്മായിയ എന്ന അമ്മായിക്ക് എന്താ വേണ്ടത് വേണ്ടത് വേണ്ടപ്പ പറയും പപ്പൻചേട്ടന് രാവിലെ പൊടിയേരിക്കഞ്ഞും പയറു പുഴുക്കും നിർബന്ധ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം അതിന്റെ ഉടൻ നാരങ്ങ അച്ചാറ് ഉള്ളി എരിഞ്ഞ് തൈരിലിട്ടത് ചമ്മന്തി പപ്പടം എടി എടികളാരെ എന്താ നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ചി ജയിലിൽ കൊണ്ടുവരുമോളെ